ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പുരികം എങ്ങനെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിന് മുന്നേ കുറേ മുൻപ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നെൽമണി വെച്ചിട്ട്, ഒരേ ഒരു നെൽമണി വെച്ചിട്ട് നമ്മുടെ പുരികം വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്ലേഡ് കൂടെ വെച്ചിട്ട് എങ്ങനെയാണ് പിന്നെ നല്ല രീതിക്ക് ഷേപ്പ് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഫസ്റ്റൊക്കെ ബ്ലേഡ് വെച്ചിട്ടാണ് ട്രൈ ചെയ്യാറുള്ളത്. അപ്പം പിന്നെ കുറേ കഴിയുമ്പോഴാണ് പിന്നെ നെൽമണി യൂസ് ചെയ്തിട്ട് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടും ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ബ്ലേഡ് വെച്ചിട്ട് എങ്ങനെ നമ്മുടെ പുരികം വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഷേപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ബ്ലേഡും അതിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ട് നെൽമണി കൂടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകും. നമ്മളിപ്പം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വളരെ പെട്ടെന്ന് പുരികം ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐഡിയ ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഇനി ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ പുരികം ഒന്ന് കാണിക്കാം. നല്ല കാട് പോലെ അങ്ങ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെട്ടിയെടുക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്, കുറച്ച് ടൈം എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്ലേഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പോലെ കൈകാര്യം ചെയ്യാം കേട്ടോ. കാരണം എവിടെയും മുറിവോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. കുഞ്ഞു കുട്ടികളെ യാതൊരു കാരണവശാലും ഇത് അനുകരിക്കരുത് കേട്ടോ. ഞാൻ എടുത്ത് പറയുകയാണ്, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, വളരെ സ്ലോ ആയിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ തനിയെ ഇരിക്കുമ്പോൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ആരെങ്കിലും വന്ന് നമ്മുടെ കയ്യിലൊക്കെ തട്ടിയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിവ് വീഴാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കൂളായിട്ട് വളരെ സാവധാനം മാത്രം ചെയ്തെടുക്കുക. ഞാൻ എടുത്ത് പറയാണ് കേട്ടോ ഒന്നുകൂടെ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഞാൻ പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഇതിന് മേലെ അപ്ലൈ ചെയ്യുന്നുണ്ട് മുഖത്തിൽ. അപ്പോൾ നമ്മുടെ ബ്ലേഡൊക്കെ വെക്കുമ്പം വളരെ സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, നമുക്ക് ഷേവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും അത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പുരികത്തിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലേഡ് എടുക്കുമ്പോൾ പുതിയ ബ്ലേഡ് തന്നെ എടുക്കുക, യൂസ് ചെയ്ത ബ്ലേഡ് ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ എടുക്കണം. അപ്പോൾ ആ മോയ്സ്ചറൈസർ നല്ലപോലെ ഒന്ന് മുഖത്ത് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഫസ്റ്റ് യൂസിൻ്റെ ബ്ലേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതാ ഞാൻ മേൽഭാഗത്താണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ എനിക്ക് മിറർ വെച്ച് ഇതുപോലെ ക്യാമറയും മുന്നിൽ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മേൽവശത്താണ് ഫസ്റ്റ് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് തീരും. പക്ഷെ ഫസ്റ്റൊക്കെ ചെയ്യുന്നവർ വളരെ ടൈം എടുത്ത് തന്നെ ചെയ്യുക കേട്ടോ. ആണെങ്കിൽ ഈ ഒരു എന്താ പറയുക താഴത്തെ പോർഷനൊക്കെ കട്ട് ചെയ്യുമ്പം അപ്പം നല്ലപോലെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കണ്ണിലൊന്നും ബ്ലേഡ് ആവാതിരിക്കാൻ വേണ്ടി നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോരോ സൈഡായിട്ട് ഇങ്ങനെ ജസ്റ്റ് ചെറിയ വളരെ ഇതായിട്ട് ഞാൻ ചെത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് പെട്ടെന്ന് നമുക്ക് ആ ഒരു മാറ്റം കാണുന്നില്ല. അപ്പോൾ ഞാനിതാ ഷേവ് ചെയ്തെടുത്തത് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ആ ഒരു ഹെയർ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഹെയർ റിമൂവ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഞാൻ നെൽമണി എടുത്തിട്ടുണ്ട്. അതായത് ഈ ഫസ്റ്റ് എൻഡിലൊക്കെ ഉള്ളത് നമുക്ക് ചിലപ്പോൾ ബ്ലേഡ് കൊണ്ട് ചിര ചിരണ്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഞാനിതുപോലെ നെൽമണിയും കൂട്ടിയിട്ട് അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്ന് പ്ലക്ക് ചെയ്തെടുക്കുന്നുണ്ടത്. ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ബ്ലേഡ് യൂസ് ചെയ്യാൻ പറ്റാത്തടത്ത് ഇതുപോലെ ഈ ഒരു നെൽമണി വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നെൽമണി മാത്രം യൂസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണുന്ന ആഗ്രഹമുള്ളവർ തീർച്ചയായും കാണാം കേട്ടോ. അതിൻ്റെ ആ ഒരു ലൈൻസ് കറക്റ്റായി വരണം, എന്നാലേ ആ ഒരു പുരികം എടുത്തു എന്നുള്ള ആ ഒരു ഫീൽ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ മേൽഭാഗത്ത് ഞാനൊന്ന് സൈസ് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടി കാണിക്കുന്നതാണ്, വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് മാറ്റം വിസിബിൾ ആവുന്നുണ്ടാവും. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിക്ക് ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. ആ ഒരു കാട് പോലെയുള്ള സംഭവങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മിഡിലത്തെ ആ ഒരു പോർഷനും കൂടെ കളഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് തിന്നായിട്ട് എടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിത് നെറ്റിയിലെ ഭാഗത്ത് വരുന്ന ഹെയറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്ലേഡ് വെച്ച് നെറ്റിയിലേക്ക് ചിരണ്ടുമ്പോൾ കുരു വരുന്നുള്ളത്. എനിക്കിതുവരെ അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല കേട്ടോ, കാരണം എനിക്ക് വന്നിട്ടില്ല. ചിലപ്പോൾ വരുന്നവരുണ്ടാകുമായിരിക്കും, എനിക്കത് ഇതുവരെ വന്നിട്ടില്ല.
അത് കണ്ടില്ലേ, ഇത് നല്ല രീതിക്ക് ഇപ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. കുറച്ച് തിൻ തിക്കായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. എനിക്കധികം തിന്നായിട്ടുള്ള ആ ഒരിത് ഇഷ്ടമല്ല ഐബ്രോസ്. അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്ത് നോക്കുന്നവർ തീർച്ചയായും വളരെയധികം കെയർഫുള്ളായിട്ട് ചെയ്യുക. കുട്ടികൾ യാതൊരു കാരണവശാലും അനുകരിക്കരുത്, ഞാൻ എടുത്തെടുത്ത് പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.